അപ്പോൾ ഇതാണ് നമ്മുടെ കൂട്ടുകാരൻ്റെ വീടാണ്. ഈ വീടിൻ്റെ പല വീഡിയോസും കാര്യങ്ങളും നമ്മളെ ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഇവരിത് ചെയ്തിട്ടുള്ളത്. ഇവന് ഇൻറ്റീരിയർ ഡിസൈനിങ് ആണ് ഇവൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ. അവൻ തന്നെ ഡിസൈൻ ചെയ്ത വർക്കുകളാണ്. ഒരു പല പല കാര്യങ്ങളിൽ ചിലവ് കുറയ്ക്കാം എന്നുള്ള ഉദ്ദേശത്തിൽ ചെയ്തതാണ്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഒക്കെ ഒരുപാട് ചെയ്തതിൻ്റെ മൊത്തം ചെയ്തതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിൽ വരുന്നതാണ്. ഇത് ചെയ്യുന്നതിൻ്റെ ഓരോരോ ഭാഗങ്ങൾ നമ്മളെ ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ എത്രയൊക്കെ വരും, എങ്ങനെയൊക്കെ വരും, എന്തൊക്കെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ വരും എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മളെ ചാനലിലുണ്ടാവും. ഇതിൽ നമ്മൾ ഇന്ന് എനിക്ക് വേറൊരു പ്രത്യേകത ഉണ്ട്. അതായത് ഈ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇവരുടെ കയ്യിൽ തന്നെ ഇതിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു. കണ്ടില്ലേ നിങ്ങൾ? ഇവിടെ കണ്ടോ, നമുക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര സെറ്റപ്പാണ്. സ്റ്റുഡിയോ ലെവലിലാണ് ഇപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. ഇത് എത്രത്തോളം ക്ലിയർ ഉണ്ട് എന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യണം. നമുക്ക് ഈ ഒരു ലൈറ്റ് നല്ല ചൂടുണ്ട് കേട്ടോ സംഭവം. പിന്നെ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട് കേട്ടോ. നമ്മളതിൽ ജോയിനറി ഇൻറ്റീരിയേഴ്സ് എന്നാണ് ഇവരെ ഇതിൻ്റെ പേര്. അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കാണുക. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കാം. Thank you.